ഇപ്പോഴത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ഇടുക്കിയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിൽ നിന്നും പുറത്തേക്ക് തെറിച്ച് വീണ് സ്ത്രീ മരിച്ചു. ഇടുക്കിയിൽ നിന്ന് ബിനീഷ് ആന്റണി ചേരുന്നു. ആരാണ് മരിച്ചത്? എപ്പോഴാണ് സംഭവം?
ബനീഷ്, ഇത് ഒരു ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണ്ണമായാണ് മരിച്ചത്. ഈ കോട്ടയത്ത് നിന്നും കട്ടപ്പനയിലേക്ക് പോകുന്ന ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു സ്വർണ്ണമ്മ. ഏലപ്പാറ ഏറമടത്തെ കൊടുംവളവിൽ വെച്ച് ബസ് തിരിച്ചപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട സ്വർണ്ണമ്മ ബസ്സിന്റെ ഡോറിലേക്ക് വീഴുകയായിരുന്നു. പെട്ടെന്ന് ഡോറ് തുറന്നു പോവുകയും റോഡിലേക്ക് തലയടിച്ച് വീഴുകയുമായിരുന്നു. പിന്നീട് ഈ സ്വർണ്ണയെ ഗുരുതര പരിക്കേറ്റ ഉടനെ കോട്ടയം മെഡിക്കൽ ആശുപത്രിയിൽ കൊണ്ടുപോയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ഉപ്പുതറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗണേഷ്,
ഈ ഉപ്പുതറ ചീന്തലാർ സ്വദേശി സ്വർണ്ണമ്മ, അപ്പോൾ ഒരു തമിഴ്നാട് സ്വദേശിയെ പോലെ തോന്നുന്നു, അങ്ങനെയാണോ?
ഉപ്പുതറ ചീന്തലാർ എവിടെ തമിഴ്നാടും കേരളം, തമിഴ്നാടും മലയാളീസും എല്ലാം തന്നെ ഒരു ഒന്നിച്ചുള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ ഉപ്പുതറ ചീന്തലാർ എന്ന സ്ഥലം. ഏതായാലും സ്വർണ്ണമ്മ തമിഴ്നാട് സ്വദേശിയല്ല, ഇവിടെ വന്ന് താമസം മുൻപ് തന്നെ താമസിച്ചു വന്ന ഒരാളാണ്.
KSRTC bus ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വാതിലിന്റെ ഭാഗത്ത് നിൽക്കുകയായി ആയിരുന്നിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അവിടെ ഒരു കൊടും വളവായിരുന്നു. ഈ വളവ് തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ സ്വർണ്ണമ്മ കമ്പിൽ ഈ ബസ്സിലെ കമ്പിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ സ്വർണ്ണമ്മ പെട്ടെന്ന് ഈ വളവ് തിരിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നിയന്ത്രണം വിട്ടു പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ ഡോറിൽ ഇടിച്ചു വീഴുകയും ഡോറ് തുറന്നുപോയി റോഡിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. പിന്നീടാണ് ഇവിടെ ബസ്സിലുള്ള ആളുകളെല്ലാം ചേർന്ന് പെട്ടെന്ന് ഈ ഗുരുതര പരിക്കേറ്റ സ്വർണ്ണമ്മയെ കോട്ടയം മെഡിക്കൽ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴാണ് ഇത്തരത്തിലൊരു മരണം ഉണ്ടായിരിക്കുന്നത്. ഗണേഷ്.
ശരി ബിനീഷ് ആന്റണി, ശരി.